ശ്വാസതടസ്സം, ചുമ എന്നിവ പ്രകടമാകുന്ന വിട്ടുമാറാത്ത ഒരു ശ്വാസകോശ സംബന്ധമായ രോഗമാണ് ആസ്ത്മ. വേനൽക്കാലത്തും വസന്തകാലത്തും ആസ്ത്മയുടെ പ്രശ്നങ്ങൾ കൂടുന്നതിന് കാരണമാകുമെങ്കിലും ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഇതിന് കാരണമാകും. അസംസ്കൃത ice, ice cream, nitro puffs തുടങ്ങിയ വളരെ തണുത്ത ഭക്ഷണങ്ങൾ ശ്വാസനാളത്തിൻ്റെ പാളിയെ പ്രകോപിപ്പിക്കുകയും ആസ്ത്മ ലക്ഷണങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. പ്രത്യേകിച്ച് നൈട്രോ പഫിൽ ദ്രാവക നൈട്രജൻ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ദോഷകരമാണ്. ഇത് അന്നനാളത്തെയും ശ്വാസനാളത്തിനെയും കേടുവരുത്തും. ആസ്ത്മ രോഗികൾ കഴിക്കുന്നതും തണുത്ത ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുകൂടാതെ പല ചൈനീസ് വിഭവങ്ങളിലും ചില കൃത്രിമ അഡിറ്റീവുകൾ, അലർജി ഉണ്ടാക്കുന്നവയോ അസ്വസ്ഥത ഉണ്ടാക്കുന്നവയോ ആയി പ്രവർത്തിക്കുന്ന എരിവുള്ള സോസുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ആസ്ത്മ ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കും. ചിപ്സ്, ഫ്രോസൺ മിൽക്ക്, ബേക്ക്ഡ് ജ്യൂസുകൾ തുടങ്ങിയ ഇനങ്ങളിൽ പലപ്പോഴും പ്രിസർവേറ്റീവുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ആസ്ത്മ ലക്ഷണങ്ങൾ വഷളാക്കും. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും അച്ചാറുകളും ആസ്മയുള്ളവരിൽ അലർജി പ്രതിപ്രവർത്തനങ്ങൾക്കോ ശ്വസന പ്രശ്നങ്ങൾക്കോ കാരണമായേക്കും. കൂടാതെ ചില വ്യക്തികൾക്ക് കഫീൻ അല്ലെങ്കിൽ ആസ്പിരിൻ പോലുള്ള മരുന്നുകൾ, ചില ഭക്ഷണങ്ങൾ എന്നിവയോട് അലർജി ഉണ്ടാകും. ആസ്മ ഉള്ളവർ ഇവ ഒഴിവാക്കേണ്ടതാണ്.